അതിവേഗം സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്ത ഒരു വിവാഹം തന്നെയായിരുന്നു ചന്ദ്രകാന്തം സീരിയലിലെ അർജുന്റെ വിവാഹം. ആരാണ് അർജുനെ വിവാഹം കഴിക്കുന്നതെന്ന് നോക്കിയിരുന്ന പ്രേക്ഷകർക്കെല്ലാവർക്കും ഞെട്ടുന്ന ഒരു വാർത്ത തന്നെയാണ് വന്നത്. ചന്ദ്രകാന്തം സീരിയൽ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് Saranya Nandakumar. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ശരണ്യ വളരെയധികം സുപരിചിതയാണ്. വ്യത്യസ്തമായ റീലുകളിലൂടെയൊക്കെ തന്നെ ഫാഷൻ വ്ളോഗിലൂടെയും ഒക്കെ ശരണ്യ എല്ലാവർക്കും പ്രശസ്തയാണ്. ശരണ്യയാണ് Arjun വിവാഹം കഴിക്കുന്നതെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് നല്ല സന്തോഷവും തോന്നി. ശരണ്യയെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്, അർജുന് നന്നായി ചേരും. ശരണ്യയുടെ വാർത്തകൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയുമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ശരണ്യയുടെ വാർത്തകൾ ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ശരണ്യ ഇപ്പോൾ അർജുന്റെ വധുവായി എത്തിയപ്പോൾ പ്രേക്ഷകർ അത് ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത്. ശരണ്യ ഒരു വെറും താരമല്ല, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു യൂട്യൂബ് താരമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് മാസം ശമ്പളവുമുണ്ട് എന്ന് പറയാം. യൂട്യൂബ് റെമ്യൂണറേഷൻ ഒക്കെ തന്നെ നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു താരം കൂടിയാണ്. അതിന്റെ കൂടെ തന്നെ നിരവധി വ്ളോഗുകളും അതുപോലെ പ്രൊമോഷൻ വീഡിയോയും ഒക്കെ ചെയ്യാറുള്ള ശരണ്യ എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയാണ്. താരത്തിന്റെ പ്രൊമോഷൻ വീഡിയോകളിലൂടെ തന്നെ പതിനായിരങ്ങൾ താരത്തിന്റെ അക്കൗണ്ടിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഒരു മാസം ലക്ഷങ്ങളൊക്കെ ശരണ്യയ്ക്ക് അനായാസേന ചെയ്യാവുന്നതാണ്. ഒരു നടനെന്ന നിലയിൽ Arjun വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും ഒരു സാധാരണ പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സീരിയൽ നടിയായിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ എല്ലാവരുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ശരണ്യ വിവാഹം കഴിച്ചു Arjun എന്നാണ് പറയുന്നത്. അർജുന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത വാർത്തയായി മാറുകയാണ് ഇവരുടെ വിവാഹ വാർത്ത. Saranya Nandakumar എന്ന ഫാഷൻ ബ്ലോഗറാണ് എന്നറിഞ്ഞപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കുകയായിരുന്നു. Saranya Nandakumar എന്ന ഫാഷൻ ബ്ലോഗറെയാണ് അനന്തു വിവാഹം കഴിച്ചത്. അതിസുന്ദരിയാണ് ശരണ്യ. ശരിക്കും പറഞ്ഞാൽ തന്റെ യൂട്യൂബ് ചാനലിലൂടെ അനന്തുവിനെ വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം താരം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരാധകരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അധികമാരും ഈ വിശേഷം അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ഈ താരം ഈ സീരിയലിലെ താരമാണ് എന്നും പലർക്കും അറിയില്ലായിരുന്നു. സീരിയലിലെ നായകനെയും നായികയും ഒക്കെ പ്രേക്ഷകർ ആരാധിക്കുന്ന താരജോഡികളാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കാൻ വരട്ടെ. അങ്ങനെ രണ്ടുപേരുണ്ട്, ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിലെ Pinky യും അർജുനും. അഗാധ പ്രണയത്തിലായ ഈ താരജോഡികളൊക്കെ തന്നെയും അർജുനായി അഭിനയിക്കുന്നത് നടൻ അനന്തു കൃഷ്ണനാണ്. ഇപ്പോഴിതാ തന്റെ യഥാർത്ഥ ജീവിത നായികയെ താലികെട്ടി സ്വന്തമാക്കിയിരിക്കുകയാണ് നടൻ അനന്തു. തന്റെ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുമായും എത്തിയിരിക്കുകയാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തകളായി മാറുകയാണ് ഇപ്പോൾ ചന്ദ്രകാന്തത്തിലെ അർജുന്റെ വിവാഹം. ആരാധകരെല്ലാവരും ഒരുപോലെ ആശംസകൾ അറിയിക്കുന്നു. ശരണ്യാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആശ്വാസമായി. അത് പ്രേക്ഷകരും സമ്മതിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.